കൊടുങ്ങല്ലൂർ ടി കെ എസ് പുരത്തു നിന്നും ചാരായം നിർമ്മിക്കാനായി സൂക്ഷിച്ച വാഷും കഞ്ചാവുമായി യുവാവ് എക്സൈസ് പിടിയിലായി. ആനാപ്പുഴ സ്വദേശി ഗോകുലിനെയാണ് കൊടുങ്ങല്ലൂർ എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ എം ഷംനാഥും സംഘവും അറസ്റ്റ് ചെയ്തത്.
ക്രിസ്തുമസ് പുതുവത്സര സ്പെഷ്യൽ ഡ്രൈവിനോടനുബന്ധിച്ചുള്ള പരിശോധനയിലാണ് ഇയാൾ പിടിയിലായത്. ചാരായം നിർമ്മിക്കാനായി ഉണ്ടാക്കിയ പതിനഞ്ച് ലിറ്റർ വാഷും നൂറ്റിപ്പത്ത് ഗ്രാം കഞ്ചാവും വിൽക്കുന്നതിനുള്ള പാക്കറ്റുകളുമായാണ് പിടികൂടിയത്. ക്രിസ്തുമസ് പുതുവത്സര ആഘോഷം മുന്നിൽ കണ്ടാണ് കഞ്ചാവും വാഷും കൈവശം വെച്ചതെന്ന് പ്രതി എക്സൈസ് സംഘത്തോട് പറഞ്ഞു. പ്രതി എം ഡി എം എ വിൽപ്പന നടത്തിയതിന് എറണാകുളം എക്സൈസ് സ്ക്വാഡ് പിടികൂടി ജയിലിലായിരുന്നുവെന്നും ജാമ്യത്തിൽ ഇറങ്ങി വീണ്ടും കഞ്ചാവ് വിൽപ്പന നടത്തുന്നതായും എക്സൈസിന് വിവരം ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഇയാൾ പിടിയിലായത്. എക്സൈസ് സംഘത്തിൽ ഉദ്യോഗസ്ഥരായ A V Moyish, Sunilkumar P R, Manmadhan K S, Anilkumar K M, Rajesh T, Rihas A S, Sijad K M, Biji P A എന്നിവരുമുണ്ടായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. Kerala Vision News, Thrissur.
Kasaragod ചെറുവത്തൂരിലെ consumer fed മദ്യവിൽപ്പനശാലയിൽ stock പരിശോധനയ്ക്കെത്തിയ ഉദ്യോഗസ്ഥരെ നാട്ടുകാർ തടഞ്ഞു. ആരംഭിച്ച് ഒരു ദിവസം മാത്രം പ്രവർത്തിച്ച മദ്യവിൽപ്പനശാല മറ്റാർക്കോ വേണ്ടി പൂട്ടിയെന്നാണ് ആരോപണം.